ഇടുക്കിയുടെ ഓർക്കിഡ് വൈവിധ്യങ്ങളെ സഞ്ചാരികൾക്ക് പരിചയപ്പെടുത്താൻ ഒരുങ്ങുകയാണ് ടൂറിസം സംരംഭകരുടെ കൂട്ടായ്മ. ഓരോ മേഖലയിലെയും തനത് വൈവിധ്യങ്ങളെ കണ്ടെത്തി സംരക്ഷിക്കുകയാണ് ലക്ഷ്യം. യുഎസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സാന്റിയാഗോ ഓർക്കിഡ് സൊസൈറ്റിയുടെ സഹകരണത്തോടെയാണ് ഓർക്കിഡ് സംരക്ഷണം പ്രാവർത്തികമാക്കുന്നത്. കേരളത്തിലാകമാനം 260-ഓളം വ്യത്യസ്ത ഓർക്കിഡ് ഇനങ്ങളുണ്ട്. ഇവയിൽ ഏറിയ പങ്കും കാണപ്പെടുന്നത് ഇടുക്കിയുടെ മലനിരകളിലാണ്. ഇത്തരം ഇനങ്ങൾ സംരക്ഷിക്കുന്നതിനാണ് പദ്ധതി ഒരുങ്ങുന്നത്.
ചെയ്യുകയാണെങ്കിൽ ആദ്യം തൊണ്ടിന്റെ ഒരാഴ്ച വെള്ളത്തിലിടുക. അതിനുശേഷം രണ്ടറ്റം, അതായത് ഒന്ന് താഴെയും മേളിലും കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു പീസായിട്ട് കിട്ടും. അത് ചുറ്റി വെച്ചോ അല്ലെങ്കിൽ കല്ല് വെച്ചോ ചതച്ച ശേഷം മരത്തിൽ വെക്കണമെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് അതിനെ പൊതിഞ്ഞ് വെക്കാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ ചതയ്ക്കാത്തതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് വെക്കാൻ പറ്റും. അപ്പം അങ്ങനെ വെച്ച ശേഷം അതിന്റെ മേളിലാണ് നമ്മൾ ഓർക്കിഡ് വെക്കുന്നത്. സാധാരണ ഇപ്പോൾ ഇവിടെ എല്ലാവിടെയും കാണുന്നത് നമ്മൾ ചെടി വെച്ച ശേഷം അതിനെ തൊണ്ടിച്ച് കവർ ചെയ്യുന്നതാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ കീടങ്ങൾ കയറി അതിന്റെ വയറ്റിൽ നിന്ന് ഡിസ്ചാർജ് എല്ലാം വന്നിട്ട് അതിന് ഇൻഫെക്ഷൻ ആയിട്ട് ചെടികൾ കേടായി പോകുന്നതായിട്ടാണ് കാണുന്നത്. മിക്ക പ്രോപ്പർട്ടിയിലും കണ്ടു നമ്മൾ. അതിന് ഏറ്റവും നല്ല രീതി എന്ന് പറയുന്നത് നമ്മൾ തൊണ്ട് വെച്ച ശേഷം അതിന്റെ മേളിൽ ഇതിന്റെ വേര് പുറമേ കാണുന്ന രീതിയിൽ വെക്കുക.
കേരളത്തിലെ ഹോം സ്റ്റേ നടത്തിപ്പുകാരുടെ കൂട്ടായ്മയായ ഹാറ്റ്സിന്റെ നേതൃത്വത്തിലാണ് ഇടുക്കിയിൽ പദ്ധതി നടപ്പിലാക്കുന്നത്. ഓരോ ഹോം സ്റ്റേയിലും ഓർക്കിഡ് കോർണറുകൾ ഒരുക്കും. വിവിധ ഇനങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പഠന റിപ്പോർട്ടുകളടങ്ങിയ ഇൻഫർമേഷൻ സെന്ററുകളായി ഇവ പ്രവർത്തിക്കും.
ഇടുക്കി ജില്ലയിൽ ഓർക്കിഡ് ഫ്രണ്ട്ലി ടൂറിസം എന്ന് ഉള്ളൊരു പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്. അത് പ്രധാനമായിട്ടും യുഎസ്എയിൽ നിന്നുള്ള സാന്റിയാഗോ കൗണ്ടി ഓർക്കിഡ് സൊസൈറ്റിയുടെയും അതുപോലെ ഇടുക്കി ജില്ലയിൽ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെയും അതുപോലെ ഹോം സ്റ്റേ ഓണേഴ്സ് അസോസിയേഷന്റെയും ഒക്കെ സഹായത്തോടു കൂടിയിട്ട് ആണ് ചെയ്യുന്നത്. അത് വിവിധ ഹോം സ്റ്റേസ് അല്ലെങ്കിൽ റിസോർട്ട്സിൽ അവിടുത്തെ ഭൂവിനിയോഗം എങ്ങനെയാണോ, അത് ഏലം തോട്ടം അല്ലെങ്കിൽ കോഫി തോട്ടം, അങ്ങനെയുള്ള വിവിധ തരത്തിലുള്ള ഭൂമിയിൽ ഏതൊക്കെ രീതിയിൽ ഓർക്കിഡ്സിനെ സംരക്ഷിക്കാം, അത് ഒരു വരുമാനം കിട്ടത്തക്ക രീതിയിൽ വരുന്ന ഗസ്റ്റിനും അതുപോലെ മറ്റ് വിസിറ്റേഴ്സിനും ഒക്കെ പ്രയോജനപ്പെടുന്ന രീതിയിലേക്ക് അതിനെ മാറ്റാം. അപ്പോൾ അവർക്കതിനെ കണ്ട് പഠിക്കാനും മനസ്സിലാക്കാനും ഒക്കെയുള്ള അവസരം ഓരോ പ്രോപ്പർട്ടിയിലും ഓരോ ഹോം സ്റ്റേയിലും ഒരുക്കുക എന്നുള്ള ഒരു ഉദ്ദേശം ഇതിനുണ്ട്.
പ്രാദേശിക കേന്ദ്രങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന ഓർക്കിഡുകൾ ഓരോ സ്ഥാപനത്തിലും സംരക്ഷിക്കും. വിദ്യാർത്ഥികളെയും കർഷകരെയും ഉൾപ്പെടുത്തി സംരക്ഷണം കൂടുതൽ വ്യാപകമാക്കാനും ഇതിലൂടെ വരുമാന മാർഗം സൃഷ്ടിക്കാനുമാണ് ലക്ഷ്യം.